പക്ഷേ നിങ്ങളുള്ള സ്വർണ്ണ കളറുള്ള പാമ്പുകൾ ഇങ്ങനെ ഇതിനകത്തൂടെ കയറി വരുമായിരുന്നു.
ആ ഉവ്വ.
അപ്പം തിരുമേനി പെട്ടെന്ന് തലയിറങ്ങി വീഴും.
അമ്മയുടെ ശക്തി ഇവിടുന്ന് പോയിട്ടില്ല. അമ്മ ഇപ്പം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതാ വന്നത്.
ഇന്ന് ശ്രാവണ മാസത്തിലെ പൗർണമിയാണ്. ഇന്നിവിടെ വന്ന് ദേവിയെ തൊഴുത് ഇവിടുത്തെ പൗർണമിക്കഞ്ഞിയും കുടിച്ച് സംതൃപ്തമായിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യം മനസ്സിന് തോന്നും.
മയിലും വന്യമൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അത് എൻ്റെ ഓർമ്മയുള്ള എൻ്റെ വലിയച്ഛൻ്റെ കാലങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇടയ്ക്കൂടെ വനമായിരുന്നാണ് പറയുന്നത്.
വനമായിരുന്നു. അപ്പോൾ ആ കാലത്തോട് മയിൽ ഇപ്പോൾ ഈ അടുത്ത കാലം ഈ പരിസരത്ത് മയിലുണ്ട്, കുരങ്ങൊക്കെ ഇപ്പോഴും ഉണ്ട് ഈ ഭാഗത്തുള്ള. വന്യമൃഗം പന്നിയും കുരങ്ങും മറ്റേ മയിലും ഒക്കെ ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കാണാറൊന്നുമില്ല. ഒരു കാലത്ത് പണ്ടുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ടായിരിക്കും അവിടെ മയിലാടും പറയുന്നൊരു പേര് വരാണ്ടായ കാരണം ഞങ്ങൾക്ക് പറഞ്ഞുള്ള അറിവുള്ളൂ.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ? ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ കാവുങ്കണ്ടത്തിൻ്റെ ഏറ്റവും ഉയരമുള്ളൊരു ഭാഗത്താണ്.
ആ ഉവ്വ.
അപ്പം ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അമ്പലം. നമുക്കെന്നാൽ അങ്ങോട്ട് പോയാലോ?
ആ, അങ്ങോട്ട് പോവാം. ഇത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അമ്പലവും പള്ളിയും അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നത്.
അടുത്തടുത്ത്.
മോഹൻ ചേട്ടാ, ഈ മയിലാടുംപാറയിലെ ഒരു കുരിശ്, അതിനോടടുത്തൊരു അമ്പലം, അങ്ങനെ നല്ലൊരു മതസൗഹാർദ്ദത്തിൻ്റെ ലക്ഷണമാണല്ലോ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കാണാൻ പറ്റിയേ.
ചിലക്ഷേ അത് ഈ മാസം ഇന്ന് മാത്രമല്ല, ഞങ്ങൾ ആ താഴെ ബോർഡ് വെച്ച കാലം വരെ രണ്ടുപേരും ഒരേ രണ്ട് അമ്പലത്തിനും പള്ളിക്ക് ഒരേപോലെ ബോർഡ് വെച്ചു, ഇത്ര ദൂരം എന്നും പറഞ്ഞു.
ആ ഉവ്വ. ആ ഉവ്വ.
പള്ളിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ പിരിവിൻ്റെ കാര്യങ്ങൾ പള്ളിയിൽ അച്ഛനും ഉൾപ്പെടെ എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചു.
ആ ഉവ്വ.
പള്ളിയിലായാലും ഞങ്ങൾ അങ്ങോട്ടും പോയി സഹകരിക്കും. ഇവിടെ ഒരു പരിപാടി നടന്നാൽ ഞങ്ങൾ ആ കുരിശിന് പോയി വിളക്ക് വെക്കും, തിരി കത്തിക്കും.
ആ ഉവ്വ. ആ ആ ഉവ്വ.
അപ്പം അങ്ങനെ രണ്ടും ഒരുപോലെ ഒരു ഇതും അതെ, അവിടെ ഇവിടെ ഒരുപോലെ, ഇവിടെ ചോദിക്കുമ്പോൾ ഞങ്ങൾ അവിടെയും ചെയ്യും.
ആ, അവിടെ അവിടെ ചെയ്താണ് നമ്മളിവിടെ തുടങ്ങുന്നത്. ആ ഉവ്വ.
ഒരുപോലെ തിരി അങ്ങ് തിരി അതിൽ ലക്ഷണമാണ്.
നല്ല മതസൗഹാർദ്ദത്തിൻ്റെ ലക്ഷണം ഞങ്ങൾ കയറി വന്നപ്പോഴേ ഇതിനെ ഭംഗിയായിട്ട് കാണാൻ പറ്റും.
ആ,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ.
ഇത്ര അടുത്ത് തന്നെ. അതായത്
സാധാരണ നമ്മുടെ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചു വിടുന്ന വാർത്തയായിട്ടൊരു ബന്ധമില്ലല്ലോ എന്ന് ചിന്തിച്ചു പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നേരിൽ കാണാവുന്ന കാര്യങ്ങളത്.
അതെ അതെ.
ആ, അതുപോലെ ആദ്യത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ സഹകരിക്കുകയും ചെയ്തു.
ആ ഉവ്വ.
ക്രിസ്ത്യൻസ് ഒരുപാട് പേരന്ന് തന്നെ ഇവിടെ വന്ന് നമ്മുടെ അന്നദാനത്തിൽ പങ്കെടുക്കുകയും ആ പ്രതിഷ്ഠയുടെ അന്ന്.
ആ ഉവ്വ. അല്ല, എന്നെ ക്ഷണിച്ചിരുന്നാണല്ലോ, എനിക്കന്ന് വരാൻ പറ്റാത്തതുകൊണ്ടാണ്.
ആ ആ ആ ആ അതെ.
അതുകൊണ്ടാണ് ഇന്ന് ചടങ്ങ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരാമെന്നും പറഞ്ഞ് പെട്ടെന്ന് വന്നേ. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചടങ്ങ് ഇവിടെ പാട്ട് വെക്കുമ്പോൾ ആദ്യം കേൾക്കുന്നത് ഞങ്ങൾക്കാണ്.
ആ, നിങ്ങൾക്ക് കേൾക്കാം ഈ മുകളിലായതുകൊണ്ട്.
പിന്നെ നന്നായിട്ട് ഇവിടുത്തെ അതേ സൗണ്ടിൽ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ കേട്ടില്ലേ? ഇന്ന് രാവിലെ ആ
അപ്പോൾ ഞാൻ നിങ്ങളിവിടെ വന്നെന്ന് ഞാൻ അറിയുന്ന അന്നേരം.
ആ
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ, തേടി വരുന്നു ഞാൻ. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ, തേടി വരുന്നു ഞാൻ.
കോട്ടയം ജില്ല കർണാട് പഞ്ചായത്തിലെ 12-ാം വാർഡിലെ മൈലാടുംപാറ തോലന്മാക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം എന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ 150 വർഷത്തിൻ്റെ മുകളിലൊരു പഴക്കം. അഞ്ചാമത്തെ തലമുറ ശരിക്കും ഞങ്ങളുടെ അഞ്ചാമത്തെ തലമുറയാണ് ഇപ്പോൾ ക്ഷേത്രം ഞങ്ങൾ പണിത്. ഒരു 8 മാസമാവുന്ന ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. നേരത്തെ ഇവിടെ മൂലസ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മൈലാടുംപാറ ഈ ക്ഷേത്രം എത്ര വർഷമായി നിലനിൽക്കാൻ തുടങ്ങിയിട്ട്?
ക്ഷേത്രം നിലനിൽക്കാൻ തുടങ്ങിയിട്ട് 150 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ക്ഷേത്രം ഒരു മൂലസ്ഥാനമായിട്ട്, മൂലസ്ഥാനം ഈ സർപ്പവും ഭദ്രകാളിയുടെ തറയും അതുപോലെ ഈ മലമൂർത്തികളും വടക്കുപുറത്തി കാര്യങ്ങൾ ആചാരങ്ങൾ പറഞ്ഞിട്ട് തന്നെ 150 വർഷത്തിന് മുകളിലായി.
ആ ഉവ്വ. ഈ ശ്രീകോവിൽ കണ്ടിട്ട്
ശ്രീകോവിൽ പണിതിട്ട് ഒരു 6 മാസമായിട്ടുള്ളൂ. ശ്രീകോവിലിൻ്റെ പണി തുടങ്ങിയിട്ട് 4 വർഷമായി, പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് 6 മാസമായുള്ളൂ.
പുതിയതായിട്ട് തോന്നുന്നു, അതാ ഞാൻ ചോദിച്ചേ.
പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് 6 മാസമായുള്ളൂ.
അതല്ലേ, ഇത് കുടുംബക്ഷേത്രമായിട്ടാണോ നിലനിൽക്കുന്നത്?
ഇത് കുടുംബക്ഷേത്രമായിട്ടാണ്, ഞങ്ങളുടെ കുടുംബക്ഷേത്രമായിട്ടാണ്.
അതല്ലേ, ഇന്നത്തെ കാലത്ത് നിലവിലുള്ള കുടുംബക്ഷേത്രക്കാരെ ക്ഷേത്രങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ട് നിൽക്കുന്ന ആ സാഹചര്യത്തിൽ മോഹൻചേട്ടൻ ഇങ്ങനെ ധീരമായ പ്രവൃത്തി എടുക്കാൻ കാരണം എന്താ?
കാരണം ഞങ്ങൾ കുടുംബം, ഞങ്ങൾ 160 കുടുംബമാണ് ഞങ്ങൾ. ഈ 160 കുടുംബത്തിൻ്റെ കൂട്ടായ്മയാണ്. ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് സാമ്പത്തികമായിട്ടും അല്ലാതെ ആളുകൊണ്ടും മാൻ പവർ നന്നായിട്ടുണ്ടായി. ഈ മലയുടെ മുകളിലാണ് 3000 ചുടുകട്ടയും അതിനകത്ത് 150 അടി മിറ്റിലും മണലും എല്ലാം ചുമന്ന് കയറ്റി അവിടെ മുഴുവൻ കൊണ്ടുവന്നു. അതുപോലെ കരിങ്കല്ലിൻ്റെ കട്ടല സാധനങ്ങളെല്ലാം ഇതെല്ലാം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മ, ഒത്തിരി കൂട്ടായ്മയോടെ ഇവിടെ എത്തിക്കാൻ പറ്റിയത്.
ശ്രീകോവിൽ നമ്മൾ ആരെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്?
ഭദ്രകാളിയാണ്, ഭദ്രകാളിയാണ്, മഹാഭദ്രകാളിയാണ്.
ഭദ്രകാളിയാണ്. ആ ഉവ്വ. നമ്മൾ പൂജാകർമ്മങ്ങൾ എല്ലാ ദിവസവും നടക്കുന്നുണ്ടോ?
പൂജാ കാര്യങ്ങൾ മാസത്തിൽ പൗർണമിക്കാണ്.
പൗർണമി.
പൗർണമി അത് വെളുത്തവാവിൻ്റെ അന്നാണ് പൂജ വെച്ചിരിക്കുന്നത്.
അതിന് സമയം വല്ലതും ഉണ്ടോ?
ഉണ്ട്. രാവിലെ 6 മണിക്ക് 7 മണിക്ക് നട തുറക്കണം, 12 മണിക്ക് അടയ്ക്കണം. 12 മണിയാണ് ഇടയ്ക്ക് അന്നദാനത്തോട് കൂടി പൗർണമി കഞ്ഞി എന്ന് പറയുന്ന കഞ്ഞിയാണ് ഞങ്ങളുടെ പ്രധാന ഇവിടുത്തെ വഴിപാട് കഴിഞ്ഞിട്ടുള്ള അന്നദാനം എന്ന് പറയുന്നത് അതാണ്.
ഉവ്വ. അന്നദാനത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അന്നദാനത്തിൽ പൗർണമി കഞ്ഞി, അതായത് മരുന്ന് കൂട്ടുകൂടെ ഉണക്കരി വെച്ചൊരു പ്രത്യേക കൂട്ടിലുണ്ടാക്കുന്ന കഞ്ഞിയാണ്.
ഉവ്വ. അത് നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുവാണോ?
ഇവിടെ വരുന്ന എല്ലാവർക്കും ഇവിടെ തന്നെ ഉണ്ടാകും. അത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അവിടെയാണത് ഉണ്ടാക്കി വാങ്ങി വെച്ചിരിക്കുക അത്.
ഉണ്ടാക്കി വാങ്ങി വെച്ചു.
വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചടങ്ങുകൾ എന്താ നടക്കാനുള്ള ഉടനെ?
ഇനി പൂജ നടക്കാനുണ്ട്. പൂജ നടന്നിട്ടില്ല, നട തുറന്നിട്ടേ ഉള്ളൂ. രാവിലത്തെ ഉഷപൂജ കഴിഞ്ഞ് ബാക്കിയുള്ള പൂജ കാര്യങ്ങൾ നടക്കാനുണ്ട്. 11:45 11:30 ആവും പൂജ നടക്കുമ്പോൾ.
അമ്മച്ചി കാണിക്കയിടാൻ പൈസയൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കുന്നത്.
കാണിക്കട
എങ്ങനെയാ ഈ സ്ഥലത്ത് ഇത്രയും കഷ്ടപ്പെട്ട് കയറി വരാനുള്ള ആരോഗ്യശേഷിയൊക്കെ ഉണ്ടോ?
കഷ്ടപ്പാടൊക്കെ സഹിച്ചിന് കയറി പോരും. വരാണ്ടിരിക്കാൻ പറ്റുമല്ലോ നമുക്ക്.
ആ ഉവ്വ.
നമ്മുടെ അമ്പലമല്ലേ.
ആ ഉവ്വ.
അപ്പം എന്നാ വിഷമങ്ങളും കയറി വരാണ്ടിരിക്കാൻ പറ്റും. എല്ലാ പ്രാവശ്യവും കയറി വരുന്നുമുണ്ട്.
ഇവിടെ എത്തുന്നത് നമ്മൾ അറിയുന്നില്ല.
ഇവിടെ വന്നപ്പോൾ വീടുവാങ്ങട് ചെയ്തു.
അത് ശരി.
കുരിശിൻ്റെ ഇട വന്നപ്പോൾ മുട്ടിന് വേദനയായിരുന്നു, എന്നാലും കയറി പോന്നു.
ആ ഉവ്വ. ആ ഉവ്വ. എല്ലാ മാസവും വരുമോ?
എല്ലാ മാസവും വരും.
ആ ഉവ്വ.
ഒരു മാസം മാത്രം അന്ന് ഭയങ്കര മഴയായിരുന്നു രാവിലെ, അന്ന് മാത്രമേ വരാതെയുള്ളൂ. കഴിഞ്ഞ മാസം വന്നു, ഈ പ്രാവശ്യം വന്നു.
ആ ഉവ്വ. നേർച്ചയായിട്ട് അങ്ങനെ ഡേറ്റ് ഇത്ര എണ്ണം വരാമെന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. പിള്ളേരല്ലേ നടത്തുന്നേ, നമ്മുടെ പിള്ളേരല്ലേ എല്ലാം. ഒരു വർഷത്തേക്ക് നമ്മുടെ പിള്ളേർ നടത്തുന്നത് അല്ലേ കൊച്ചേ?
ആ ഉവ്വ. ആ ഉവ്വ.
അതെ, അപ്പം അതിനകത്തൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഇവിടുത്തെ പൂജയെന്ന് പറഞ്ഞാൽ 12 കുടുംബക്കാരെ ഏറ്റെടുത്തേക്കും അത്.
ഒരു
ആ ഉവ്വ.
അപ്പം മാസത്തിലൊരു പൂജ, ഓരോ മാസം ഓരോ കുടുംബങ്ങളാണ്.
വർഷത്തേക്കുള്ളത്.
ആ തോലമക്ക കുടുംബം.
കഴിഞ്ഞ മാസം ഈ കൊച്ചിൻ്റെ ആയിരുന്നു.
തോരമായ കുടുംബം.
ആ
പുറത്തുനിന്നുള്ള ആൾക്കാർ പൂജ ചെയ്യാൻ അവസരമുണ്ട്, അവരുമുണ്ട്.
ആ ഉവ്വ. ആ ആ ഉവ്വ.
അപ്പം ഒന്നിൽ കൂടുതൽ പൂജ അന്നേരം നടക്കും. അല്ല ഈ പൗർണമി പൂജ എന്ന് പറയുന്ന പൂജയ്ക്ക് ഒരിക്കലും മുടക്കം വരാൻ പാടില്ല, അത് വരുകയില്ല.
ആ ഉവ്വ.
കാരണം 12 കുടുംബങ്ങളെ ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിന് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം വരുള്ളൂ, അതിൻ്റെ ചിലവേ വരുള്ളൂ.
ആ ഉവ്വ. അപ്പം അതിൻ്റെ ചിലവാവുള്ളൂ.
അതിപ്പോൾ ഇത് മുടങ്ങാതെ പൂജ മുടക്കം കൂടാതെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സംവിധാനം ഏർപ്പാട് ചെയ്തത്.
ആ പൊക്കോളൂ.
ഇന്നിപ്പോൾ എൻ്റെ മൂത്ത മോൻ്റെയാ.
ആ ഉവ്വ. ആ മൂത്ത മോൻ എന്നത്തെ കാര്യങ്ങളെല്ലാം.
ഇന്ന് മൂത്ത മകൻ്റെ പേരിലാണ്.
അവനോട് ഇല്ല, മംഗലാപുരത്താ.
ആ ഉവ്വ.
അപ്പം ഞാൻ രാവിലെ പയറ് മേടിച്ചോണ്ട് ഇവിടെ അരി അടുപ്പയിലിട്ടു.
ആ പയറൊക്കെ അമ്മച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാ?
ആ വേവിച്ച് തേങ്ങ ചെമ്പിക്കൊണ്ട് പോന്നു.
അതെല്ലേ.
ഇവിടെ വന്ന് അരി അടുപ്പയിലിട്ടു.
ആ, ഉവ്വ.
ഇവരെല്ലാവരും കൂടി കേട്ടോ. ഇവൻ കൂടി, അനിയൻ്റെ കൊച്ചാ അത്.
ഉം, ഉം.
അവൻ കൂടി.
അരുണ്.
അരുണ്.
അരുണേ, അരുൺ എപ്പോഴാണ് ഇവിടെ എത്തിയേ?
എന്തോ? ഞാൻ രാവിലെ എത്തി, 6 മണിയായപ്പോൾ എത്തി.
അതെയോ?
ആ.
പൂജ നട തുറക്കുന്നതിന് മുമ്പ് എത്താൻ പറ്റിയോ?
എത്താൻ പറ്റി, എത്താൻ പറ്റി.
എത്താൻ പറ്റി.
ആ.
ഈ അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ പണികൾക്കൊക്കെ സഹായിച്ചായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും.
അതെല്ലേ?
ഞങ്ങൾ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ചേട്ടനനിയന്മാരെല്ലാവരും ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, നമുക്കിതിന് ഇങ്ങനെ സാധാരണ അമ്പലത്തിന്റെ അടുത്ത് ചുറ്റുമതിലും ഒക്കെ ആ ഒരു ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊന്നും നിങ്ങളിതൊന്നും ഉണ്ടാക്കാത്തത്?
ഇനിയിപ്പം അതിൻ്റെ പരിപാടികളെല്ലാം നടക്കുവാണ്. ചുറ്റുമതിൽ വരാനുണ്ട്, തിടപ്പള്ളി വരാനുണ്ട്, നടപ്പന്തൽ വരാനുണ്ട്.
ഉവ്വ.
അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം ഇനി ഒരുപാട് പണികൾ ഇവിടെ നടത്താനുണ്ട്.
ആ, ഉവ്വ. ഒരു വർഷമാകുമ്പോഴത്തേനും പൂർത്തിയാക്കുമോ?
ഒരു വർഷത്തിന് പൂർത്തിയാക്കണമെന്നാണ് അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം അന്നത്തേക്കും നടക്കുമെന്ന് വിചാരിച്ചിരിക്കും.
മോഹൻ ചേട്ടാ, ഈ സ്ഥലമേ ആരുടെ കൈവശത്തിലുള്ള സ്ഥലമാണ് അത്?
ഇപ്പം നില ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള സ്ഥലത്തിൻ്റെ പേരിലാണ് അപ്പോൾ ഈ ക്ഷേത്രം ഇരിക്കുന്നത് മാത്രം.
അതെല്ലേ?
ഞങ്ങൾക്ക് 2.75 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു നേരത്തെ.
ആ, ഉവ്വ.
ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് ഈ 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ, 10 സെന്റ് സ്ഥലമുണ്ട്.
ആ, 10 സെൻറ്റ് അവിടെ ഉണ്ട്.
ആ, ഉവ്വ.
സർപ്പവും ഈ ക്ഷേത്രത്തോട് കൂടുന്ന 10 സെൻറ്റ് ചുറ്റളവിനകത്താണ് ഞങ്ങൾ ഈ
ചേച്ചി വാ, ഇങ്ങ് വാ,
ആ, ഉവ്വ.
ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഇതിലേങ്ങ് വാ, ഇതിലേങ്ങ്
ആ, ഉവ്വ.
ഇപ്പം മറ്റുള്ള ആൾക്കാർക്ക് പറവണക്കാർക്കായിട്ട് കൊടുത്തു പോയതാണ്,
പോരെ, വാ വാ.
ആ, ബാക്കി പാറമടക്കാർ വാങ്ങിച്ചു.
വാങ്ങിച്ചു പോയി.
ആ, ഉവ്വ.
ആ,
ഇതിന് നമുക്ക് കരം തിരിവ് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ?
കരം തീരുള്ള പേരുകൂട്ടി കരം തീർത്തെല്ലാം ഉള്ള നമ്മുടെ പേര് തന്നെയുള്ള നടപ്പഴിയുള്ളൂ.
ആ, ഉവ്വ. എല്ലാം ഭംഗിയായിട്ടുള്ള നമുക്ക്.
നടപ്പഴിയുള്ള സ്വാതന്ത്ര്യം എല്ലാം ഉണ്ട്.
ആ, ഉവ്വ. നടപ്പുവഴി കൂടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നത്.
അതെ, ഇപ്പോൾ സാർ നിങ്ങളെ സാറൊക്കെ നിങ്ങളെ വന്ന വഴിയാണ് ശരിക്കുള്ള നടപ്പുവഴി.
ആ, ഉവ്വ.
ആ
നമ്മളിപ്പോൾ വാഹനത്തിൽ പോയി ഇറങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ചൈതന്യം കുറഞ്ഞു പോകുമല്ലേ?
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും.
അല്ലേ? ശരിയല്ലേ മോഹൻ ചേട്ടാ?
ഈ മലയുടെ മുകളിലാണ് അതിന് തന്നെ ഈ മലയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ആ, ഉവ്വ. ആ, അതെ.
രണ്ട് കരയുടെ നടുക്കാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഈ സ്ഥലപ്പേര് മോഹൻ ചേട്ടൻ സ്ഥലപ്പേരും നന്നായിട്ട് പറഞ്ഞു, അത് തന്നെ രസമാണ്.
അത് അങ്ങോട്ട് വരാൻ നീലവും കരയും, ഇങ്ങോട്ട് വരാൻ കർണാടകയും. മയിലാടുംപാറ തോലന്മാക്കൽ ശ്രീ ഭദ്രകാളി നാഗക്ഷേത്രം.
ഇവിടെ ഈ മയിലാടുംപാറ എന്ന് ഒരു സ്ഥലപ്പേര് വളർന്നത് വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ മയിലുണ്ടായിരുന്നതുകൊണ്ടാണോ അങ്ങനെ വരാൻ കാര്യം എന്നെനിക്ക് സംശയം തോന്നിയിരിക്കുക.
ഞങ്ങളുടെ വല്യച്ഛനൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഇവിടെ മയിലും വന്യമൃഗങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അത് എൻ്റെ ഓർമ്മയുള്ള എൻ്റെ വല്യച്ഛൻ്റെ കാലങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇടയ്ക്കൂടെ വനമായിരുന്നാണ് പറയുന്നത്.
വനമായിരുന്നു. അപ്പോൾ ആ കാലത്തോട് മയിൽ ഇപ്പോൾ ഈ അടുത്ത കാലം ഈ പരിസരത്ത് മയിലുണ്ട്, കുരങ്ങൊക്കെ ഇപ്പോഴും ഉണ്ട് ഈ ഭാഗത്തുള്ള. വന്യമൃഗ പന്നിയും കുരങ്ങും മറ്റേ മയിലും ഒക്കെ ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കാണാറൊന്നുമില്ല. ഒരു കാലത്ത് പണ്ടുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ടായിരിക്കും അവിടെ മയിലാടം പറയുന്നൊരു പേര് വരാണ്ടായ കാരണം ഞങ്ങൾക്ക് പറഞ്ഞുള്ള അറിവുള്ളൂ.
നടന്നു വന്ന വഴിക്ക് ഒരു കുരിശ് കണ്ടു. അപ്പോൾ അമ്പലത്തിനോട് ചേർന്നതിനൊരു കുരിശ്. അപ്പോൾ അവിടെ പ്രത്യേക ചടങ്ങുകൾ വല്ലതും നടക്കുന്നുണ്ടോ?
അവിടെ
ഇത് ഏത് പള്ളിയുടെ ആണിത്?
ദുഃഖ വെള്ളിയാഴ്ച,
അത് വർഷത്തിലൊരിക്കൽ മലകയറ്റമുണ്ട് വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിക്ക്.
ആ, ദുഃഖ വെള്ളിയാഴ്ച
ആ, അന്ന് വരാറുണ്ട്.
ദുഃഖ വെള്ളിയാഴ്ച.
വരാറുണ്ട്.
കാവുംകണ്ടം പള്ളിയുടെ കുരിശായിരിക്കുന്നത്.
ആ, ഉവ്വ.
ആ, ഈ വഴി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അവരും ഈ വഴി തന്നെയാണ് ഉപയോഗിക്കുന്നത്?
ആ, അപ്പോൾ
ആ, ഉവ്വ. ഈ ഒരു കുരിശുള്ളൂ, അതേ 14 കുരിശ് എന്നൊക്കെ പറയുന്ന സംവിധാനമുണ്ട്. അത് അങ്ങനെ 14 കുരിശുണ്ടോ?
കാവുംകണ്ടം പള്ളിയുടെ ഒരു കുരിശാണ് അത്.
ഒരു കുരിശേ ഉള്ളൂ.
ആ, ഒരു കുരിശുള്ളൂ.
ഒരു ഇവിടെ വന്ന് ദുഃഖ വെള്ളിയാഴ്ച തീർന്നു.
ഇവിടെ വരുന്ന പോരുന്ന വഴി പിന്നെ ഇടത്താവളങ്ങളുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് വെച്ച്.
ആ, ഉവ്വ. ആ, ഉവ്വ.
തീരുന്ന ഇവിടെയാണ്.
ആ, ഉവ്വ.
ഇവിടെ വന്ന് ഇവിടെ അന്നദാനവും ഇതൊക്കെ ആയിട്ട് ആൾക്കാർക്ക് ഒരുപാട് കയറി വരുമെന്ന്.
പള്ളിക്ക് ഇവിടെ എന്തോരം സ്ഥലമുണ്ട്?
പള്ളിക്ക് ആ ഇരിക്കുന്ന ആ ഒരു 2 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ, കുരിശിരിക്കുന്ന അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ബാക്കി പറഞ്ഞ അതും പാറമടക്കാർക്ക് കൊടുത്തു പോയതാണ്.
പള്ളിയുടെ സ്ഥലവും പാറമടയ്ക്ക് കൊടുത്തു പോയി.
ആ പള്ളി സ്വകാര്യ വ്യക്തിയുടെ ആയിരുന്നു അത്, പള്ളി സ്ഥലം അല്ലായിരുന്നു.
ആ, അത്രയും കൊടുത്തതാണ്.
സ്വകാര്യ വ്യക്തി കുരിശിന് വേണ്ടി കൊടുത്തതാണ്. ആ, ഇപ്പോൾ അത് പള്ളിക്ക് തന്നെയായിട്ട് 2 സെൻറ്റ് തിരിച്ച് പള്ളിക്കയുടെ പേരിലാണ് അത് കിടക്കുന്നത്.
ആ, ഉവ്വ. ഇട്ടിരിക്കുക. ആ, ഓക്കെ.
ഈ കുരിശിനാണോ ഈ അമ്പലത്തിനാണോ കൂടുതൽ പഴക്കം സ്ഥാപിച്ച ഡേറ്റ് നോക്കുകയാണെങ്കിൽ?
അമ്പലത്തിന്.
അമ്പലത്തിനാണ്.
അമ്പലത്തിന്.
കുരിശിന് എത്ര വർഷം കാണും?
കുരിശിന് 58 വർഷത്തേക്കുള്ള പഴക്കമില്ല.
58 വർഷമേ ഉള്ളൂ.
ആ
അപ്പോൾ അമ്പലത്തിന് 150 വർഷം ഉണ്ടെന്ന് മോഹൻചേട്ടൻ പറഞ്ഞായിരുന്നു മുമ്പേ.
അതെ അതെ, ഉണ്ട്. 150 വർഷത്തിന് മുകളിലേക്കുണ്ടെങ്കിലേ ഉള്ളൂ.
ആ ഉവ്വ.
പക്ഷെ അമ്പലം ഈ അമ്പലമല്ല, ഈ തറയും കാര്യങ്ങളും ആചാരം വെച്ചാചാരമായിരുന്നു അന്ന്.
ആ ഉവ്വ.
വെച്ചാചാരമായിട്ട് വലിച്ചിൻ്റെ കാലം തൊട്ട് കോഴിവെട്ടും മറ്റാചാരങ്ങളും പൂർവാചാരം കൗളാചാരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉവ്വ.
അല്ല തിരുമേനിമാർ വന്ന് നടത്തുന്നൊരു പൂജ അല്ലായിരുന്നു
ആ അന്നത്തെ കഴിവനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
അന്നത്തെ. കഴിഞ്ഞ അവരിങ്ങനെ വെച്ചാൽ കല്ലുമൊക്കെ വെച്ച് ഒരു ആരാധന സമ്പ്രദായം അന്ന് കൊണ്ടുവരുന്നത്.
ആ ഉവ്വ.
ഇത് ഞങ്ങളുടെ തറവാടാണ്. എൻ്റെ വല്യച്ഛൻ്റെ അച്ഛൻ്റെ ഒക്കെ കാലം താമസിച്ചുകൊണ്ടിരുന്ന വീടത്. അച്ഛൻ്റെ അവർ പിന്നെ ഇവിടെ നല്ല താമസമെല്ലാം മാറി അറയനിരയായിരുന്നത്.
ഇത് പൊളിഞ്ഞു പോയല്ലേ? ആ ആ നശിച്ചു പോയി.
അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞെല്ലാം പോയി നശിച്ചു പോയത്.
ആ അതിന്
അവർ 12 മക്കളായിരുന്നു അച്ഛനും. 12 മക്കളിലെ മൂത്തയാളുടെ മകനാണ് ഞാൻ, ഒരാളുടെ മകനാണ് ഇവർ. അപ്പോൾ അവരെല്ലാവരും ജനിച്ചതും വളർന്നതും എല്ലാം ഇവിടെയായിരുന്നു. ഈ 12 മക്കൾ ഇവിടെ നിന്നാണ് എല്ലാവരും ഓരോ സ്ഥലം കർണാടക, നീലൂർ പഞ്ചായത്തിൻ്റെ പല മേഖലയായിട്ട് എല്ലാവരും വേറെ വേറെ സ്ഥലങ്ങളിൽ സൗകര്യം നോക്കി താമസം അങ്ങോട്ട് മാറ്റി. അതിങ്ങനെ കിടന്ന് ഇപ്പം ഞങ്ങൾ ഈ തറ ഇവിടെ തന്നെയാണ്. ബാക്കി കർമ്മങ്ങളും കാര്യങ്ങളും അന്നദാനം ഉണ്ടാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ ആ പഴയ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഇവിടെ തന്നെയാണ് ഇപ്പോഴും എല്ലാം ചെയ്യുന്നത്.
ഈ സ്ഥലം ഇപ്പം നിങ്ങളുടെ കൈവശമാണോ?
അല്ല, ഈ സ്ഥലം ഞങ്ങളുടെ കൈവശം അല്ല.
അല്ല,
അതാണ് ഇപ്പോൾ ഞങ്ങളുടെ സങ്കടം.
വിറ്റുപോയി അല്ലേ?
ആ വിറ്റുപോയി.
ഇവിടെ പൂജാകർമ്മങ്ങളൊക്കെ തുടങ്ങാൻ സമയമായി ഇന്ന് ആവല്ലേ?
സമയം ഒരു 5 മിനിറ്റിനുള്ളിൽ ആവും ഇതിനടുത്ത്. ആ
നമുക്കെന്നാ അവിടെ പ്രവേശിക്കുന്ന തടസ്സമുണ്ടോ?
ഒരു തടസ്സമില്ല, കയറി.
ശ്രീകോവിലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി എന്തെല്ലാം പണികൾ അവിടെ ചെയ്യാനുള്ളത്?
നമുക്ക് മെയിനായിട്ട് ഇയാൾ ഇവിടെ നടപ്പന്തൽ അത്യാവശ്യം വന്നവർക്കും നിന്ന് തൊഴാനുള്ള സൗകര്യ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മഴ വന്നാൽ തന്നെ ബുദ്ധിമുട്ടാണ്. പടുതയൊക്കെ വാടകയ്ക്കെടുത്താണ് ചെയ്യുന്നത് ഇപ്പോൾ. ഇന്നിപ്പോൾ അതും എടുത്താൽ മഴ പെയ്യാൻ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ ചുറ്റുമതിൽ വേണം. അതുകൊണ്ട് ആ ചുറ്റുമതിൽ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം കയറി ഇട്ടിട്ടേക്കുന്നത്.
ആ ഉവ്വ.
ക്ഷേത്രത്തിൻ്റെ ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗം അത്.
ആ ഉവ്വ.
അല്ലെങ്കിൽ പഴത്തം പെട്ടെന്ന് അശുദ്ധമാകുമെന്നാണ് പറയുന്നത്.
ആ ഉവ്വ.
അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ ഏറ്റവും അത്യാവശ്യം വേണ്ട ചുറ്റുമതിലാണ്.
ആ ഉവ്വ.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നടപ്പന്തൽ, പിന്നെ വേണ്ടത് ഭക്ഷണം ഉണ്ടാക്കാൻ തക്കണ്ട ആ ഷെഡിനകത്ത് വെച്ചാണ് അപ്പം നെതി ഉണ്ടാക്കുന്നത്.
ആ ഉവ്വ.
ഊട്ടുപുര അല്ലേ?
ഊട്ടുപര തടപ്പള്ളി എന്ന് പറയും.
തടപ്പള്ളി.
ആ അപ്പോൾ അതുണ്ടാക്കുന്നതിന് ഇപ്പോൾ സ്ഥലമില്ല. അതും ഈ പറഞ്ഞ അത്യാവശ്യമായിട്ട് വേണ്ടൊരു കാര്യമാണ്. ഈ 2-3 കാര്യങ്ങളാണ്. പിന്നെ ഇത് കക്കൂസ് വേണം, കിണർ വേണ്ടതാണ്. വെള്ളത്തിൻ്റെ ആവശ്യം വളരെ ബുദ്ധിമുട്ടാണ്. മലയുടെ മുകളിൽ വെള്ളം വലിയ വിഷയം തന്നെയാണ്.
ആ ഉവ്വ.
അപ്പോൾ ദേവിയെ നേദ്യത്തിനുള്ള വെള്ളം വേണം, കുളിപ്പിക്കാനുള്ള വെള്ളം വേണം, ഭക്ഷണം ഉണ്ടാക്കാനുള്ള വെള്ളം വേണം. അതൊന്നും വെള്ളമില്ല. ഇത് മുഴുവൻ വാർക്ക മുഴുവൻ ഞങ്ങളെല്ലാവരും കൂടി ചുവന്ന വെള്ളം മുഴുവൻ കൊണ്ടുവന്നത്.
ആ ഉവ്വ.
ഇനിയിപ്പോൾ ആർക്കും ഈ അന്ന് ഇന്നലെ തലേദിവസം വെള്ളം കൊണ്ടുവന്ന് വെക്കും. വെളുപ്പിന് 6 മണി തിരുമേനിമാർ വരുമല്ലോ.
ആ ഉവ്വ. മോഹൻ ചേട്ടാ, ഈ പഴയ കാലത്തെ നമ്മൾ മരത്തേൽ ഇങ്ങനെ ചെറിയൊരു ചൂട്ട് പോലെ സാധനം കെട്ടി വെച്ചിട്ട് അങ്ങനെ വെള്ളം എടുക്കും.
അപ്പം അങ്ങനെ വെച്ചാൽ നമ്മൾ വെള്ളം പിടിപ്പിക്കാനുണ്ടോ? ആ ആ അതൊക്കെ വെച്ചേക്കുന്നതാണ്.
അങ്ങനെ ചെയ്യാറുണ്ടോ?
അവിടെ ഷെയ്ഡ് വെച്ചേക്കുക.
ആ ഉവ്വ. അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ വെള്ളം പിന്നെ ഇതുണ്ട്, ഇത് ഈ വെള്ളം ഞങ്ങളിപ്പം എടുക്കുന്നുണ്ടോ?
ആ ഉവ്വ.
നമ്മൾ ഷെയ്ഡ് വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ആ വെള്ളം ഇപ്പം ആ ആ ആ അതന്നെ.
ആ ഉവ്വ. പഴയ കാലത്ത് അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടേ.
ഈ തെങ്ങാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. ആ അങ്ങനെയൊക്കെ പരമാവധി വെള്ളം കളക്ട് ചെയ്യുമായിരുന്നു.
ആ ഉവ്വ.
പക്ഷെ ആ വെള്ളം നേദ്യതായാലും ദേവിയെ കുളിപ്പിക്കാൻ നമ്മൾ എടുക്കാറില്ല.
ആ അത് കൊള്ളത്തില്ലല്ലോ.
ആ ഉള്ളത് അപ്പം അതിൽ നിന്ന് ചുവന്നുകൊണ്ട് വരും.
ആ നമുക്ക് പാത്രങ്ങളെ കഴുകാൻ വേണേൽ ഉപയോഗിക്കാം അല്ലേ?
പാത്രം കഴുകാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കും.
ഇവിടെ കിണറോ കുഴൽക്കിണറോ എന്തെങ്കിലും കുത്തിയാൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ?
ഈ ഭാഗത്ത് ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട് ഈ മലയുടെ മുകളിൽ.
ഉണ്ട്.
ഒരു കാലത്തും പറ്റാത്ത വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ സാധനം വന്ന് കണ്ടിട്ടുണ്ട്.
നമ്മളത് കയറി എടുത്താൽ മതി.
ഈ ഭാഗത്താണ് കണ്ടേക്കുന്നത്.
നമ്മൾ ഈ ശ്രീകോവിൽ പണിതപ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊക്കെ ആയല്ലോ. ഈ പൈസയൊക്കെ നിങ്ങൾ തോലമാക്ക കുടുംബക്കാരോ ഒറ്റയ്ക്ക് എടുത്തോ, അതോ നിങ്ങൾ കുടുംബാംഗങ്ങൾ എല്ലാവരും എടുത്തോ, അതോ സന്നദ്ധ സംഘടനകൾ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ?
ഒരു സന്നദ്ധ സംഘടനയുടെ സഹായം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ കുടുംബക്കാരെല്ലാവരുടെ കൂട്ടായ പ്രവർത്തനവും സാമ്പത്തികപരമായിട്ടും ശരീരം കൊണ്ടും ഒക്കെ ഞങ്ങളുടെ കുടുംബക്കാരുടെ പുറകൊണ്ട് മാത്രമേ ഉണ്ടാക്കിയത്. ആരുടെ ഒരു സഹായം കിട്ടിയിട്ടില്ല.
ആ ഉവ്വ.
പക്ഷേ പ്രതിഷ്ഠ വന്ന സമയത്ത് ജനങ്ങളുടെയൊക്കെ സഹായം ഉണ്ടായിരുന്നു.
ഈ മയിലാടുംപാറയിലേക്ക് കടന്നു വന്നപ്പോഴേ ഞാൻ സാധാരണ മലയെ കയറി കഴിയുമ്പോൾ കുറച്ച് കതപ്പും ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടാകാറുണ്ട്. പക്ഷേ നമുക്ക് നല്ലൊരു ശക്തി കിട്ടുന്ന പോലെ തോന്നുന്നു. അതെന്താ മോഞ്ഞൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നാറുണ്ട് ഞങ്ങൾ എത്ര മടുത്തു ഇവിടെ ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ഒരു ഒരു ഉന്മേഷമാണ്, ഒരു സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞ കാരണം ഒന്നാമത്തെ വെച്ചാൽ ഈ രണ്ട് കരയുടെ നടക്കുന്ന ബോക്സിൻ്റെ അളവ് കണ്ടാണ് ഇവിടെ.
ആ ഉവ്വ. ആ ഉവ്വ.
ബോക്സിൻ്റെ പെർസെൻറ്റേജ് വളരെ കൂടുതലുണ്ട് ഇവിടെ. അതായിരിക്കാം ഒരു പക്ഷേ.
ആ ഉവ്വ.
പിന്നെ ഈ രണ്ട് കര നിൽക്കുന്ന ഇടയ്ക്കിടെ കുഞ്ഞൊരു തണുത്ത കാറ്റും ഉണ്ടാകും.
ആ മലയെ മുകളിലായതുകൊണ്ട്.
ഒരു മലയല്ല, രണ്ട് ഭാഗത്തുനിന്ന് വരുന്നതുകൊണ്ട് അതിൻ്റെ സെൻറ്റർ ആയതുകൊണ്ട് ഒരു ഇളം കാറ്റും ഉണ്ടാവും.
ആ ഉവ്വ.
ബോസിൻ്റെ പെർസെൻറ്റേജ് നന്നായിട്ട് ഉണ്ട് താനും. അതുകൊണ്ട് കിട്ടുന്നൊരു മനസ്സിൻ്റെ ആത്മസംതൃപ്തി ആയിരിക്കാം.
ആ ഉവ്വ.
പിന്നെ ഈ പുളിയുടെ ചോടെന്ന് പറഞ്ഞാൽ അതുപോലെ ഇതിൻ്റെ ചോട്ടിരിക്കുന്ന പ്രത്യേക തണുപ്പും, എത്ര വെയിൽ വന്നാലും ഇവിടെ ഒരു സുഖമാണ് ഇവിടെ.
അതെ അതെ. ഇത് ആര് നട്ടതാ മോഞ്ഞത്? അത് തന്നെ ഉണ്ടായതാണോ?
അത് തന്നെ ഉണ്ടായത് അവിടെ.
അതെല്ലേ. ഇതിന് തന്നെ കാണുമല്ലോ ഒരു 150 വർഷം പഴക്കം.
ഇത് 10 വർഷം അതിന് വന്നിട്ട് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
കാരണം പുളിമരമൊക്കെ അങ്ങനെ വളരെ ചെറുപ്പമായിട്ടല്ലേ കുറച്ചല്ലേ വളരുള്ളൂ.
വളരെ വളരെ ഉള്ളൂ.
സർപ്പക്കാവ് എന്ന് പറയുന്ന ആണോ ഇത്? ഇതിന്റെ പ്രത്യേകതകൾ എന്തെങ്കിലും മോഞ്ഞെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇതിൻ്റെ പ്രത്യേകത ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതേപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ തറ അല്ലായിരുന്നു നേരത്തെ ഇവിടെ. എൻ്റെ വെച്ച് വെല്ലിച്ചനായിട്ട് ഇവിടെ ഒരു ചെറിയ കല്ലുകൊണ്ട് ഇട്ട തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉവ്വ.
അപ്പം അന്ന് കെട്ടി പൊളിച്ച് മാറാൻ വന്നിട്ട് തിരുമേനിമാർ വന്നിട്ട് പൊളിക്കാനോ പൊളിച്ച് കളയാനോ പറ്റിയില്ല, കണക്കൊക്കുന്നില്ല.
ആ ഉവ്വ. ആ ഉവ്വ.
കല്ല് കൊണ്ട പൊളിച്ചപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഈ ചിരട്ടയ്ക്കകത്ത് മണ്ണേരെ പിടിക്കുക പണ്ടൊക്കെ ചൂണ്ടയിടാൻ വേണ്ടി.
ആ ഉവ്വ.
അതുപോലെ നിങ്ങൾ പക്ഷേ നിങ്ങളുള്ള സ്വർണ്ണ കളറുള്ള പാമ്പുകൾ ഇങ്ങനെ ഇതിനകത്തൂടെ കയറി വരുമായിരുന്നു.
ആ ഉവ്വ.
അപ്പം തിരുമേനി പെട്ടെന്ന് തലയിറങ്ങി വീഴുകയും വെള്ളം കൊടുക്കുകയും വീശി പറഞ്ഞ് ഇനി ഒന്നും ചെയ്യേണ്ട, പൊളിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഉവ്വ.
പൊളിക്കാൻ ഇതിനകത്ത് വെച്ചുകൊണ്ട് പുറമേ കിട്ടുകയൊക്കെ ചെയ്തത് ഭംഗിയാക്കി, മറ്റേ പൊളിക്കാൻ പറ്റിയിട്ടില്ല.
ആ അത് ഭംഗിയാക്കി എടുത്തതേ ഉള്ളൂ. ആ ഉവ്വ.
ആര് വിചാരിച്ച കാരണം വലിച്ചൻ വെച്ചത് അത്, പക്ഷെ പൊളിക്കാൻ പറ്റിയില്ല.
ആ വിളിക്കാൻ പറ്റിയില്ല.
അത് അകത്ത് വെച്ചുകൊണ്ട് ചുറ്റിനും കെട്ടി ഈ ഷേപ്പുമാക്കി അങ്ങനെ വെച്ചതാണ്.
ആ അന്ന് നമ്മൾ കല്ല് പ്രതിമകളൊക്കെ ആയിരിക്കും അല്ലേ?
അന്നേരം അന്ന് ഇപ്പം ഈ വിഗ്രഹമല്ലായിരുന്നു, ഒരു കല്ലായിരുന്നു.
ചുമ്മാ കല്ല് പ്രതിമകളല്ലേ അന്നുണ്ടായിരുന്നുള്ളൂ.
ആ കല്ല് പറഞ്ഞു വിഗ്രഹമില്ലായിരുന്നു.
ആ വിഗ്രഹമില്ലായിരുന്നു.
ഇല്ല.
ഇതെന്താ ഇവിടെ ചെറിയ സംവിധാനങ്ങളെ കാണിച്ചു വെച്ചിരിക്കുന്നതിന്റെ ഇതിന് പ്രത്യേക
ഇതാണിപ്പോൾ ഞങ്ങളുടെ ഒരു സംഘടന. ഇവിടെയാണ് ഇപ്പോൾ നേദ്യം ഉണ്ടാക്കുന്നത്, ദേവിക്ക് നേദ്യം ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇത്. ആരുടെയും സന്മനസ്സുള്ളവരുടെ സഹായ കാര്യങ്ങളൊക്കെ ഉള്ളാതെ നമുക്ക് നല്ല രീതിയിലാക്കാത്ത വലിയ ഈ മണ്ണി വെച്ചിട്ടൊക്കെ അതിപ്പോൾ ഉണ്ടാക്കുന്നത്. അത് അതിനുള്ള കണക്കും അളവും ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത് ഈ ഭാഗത്താണ് വരേണ്ടത്. ഇപ്പം ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, നേദ്യത്തിനും സർപ്പത്തിനുള്ളതും മറ്റേ രക്ഷത്തിനും യോഗീശ്വരനും ദേവിക്കുള്ള നൈവേദ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ശാന്തി. പേര് ബിപിന്.
എത്ര സമയം ഇവിടെ വരും?
ഞാൻ രാവിലെ ഒരു 6:30 6:45 7 മണിയോടുകൂടി, 7-നാണ് നട തുറക്കുന്നത്, അതിന് മുമ്പായിട്ടെത്തും.
ആ ഉവ്വ. ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോഴേ അവിടെ ഒരു കുരിശ് കണ്ടു, ഇവിടെ ഒരു ക്ഷേത്രം കണ്ടു, ശ്രീകോവില്. ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ശക്തി ഉള്ള പോലെയാണ് ഞങ്ങൾക്കിവിടെ കടന്നു തോന്നാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഒരു പ്രത്യേക ശക്തി ഉള്ളത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഉയരത്തിൽ ഈ ഒരു ദേശത്തിൻ്റെ ആധിപത്യം വഹിച്ചിരിക്കുന്ന ഒരു ദേവിയാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു കാരണവും.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായാലും വിളിച്ചാൽ വിളിപ്പുറത്തുള്ളൊരു ഭഗവതി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഒരു പ്രത്യേക എനർജി തന്നെ ഉണ്ട്. കയറ്റം കയറി വരുമ്പോഴായാലും ഇവിടെ മടുപ്പൊന്നും തോന്നാറില്ല ആർക്കും തന്നെ. അങ്ങനെ ആണ് ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ പോകുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി പിന്നെ പാണാവള്ളി ചേർത്തലയുള്ള ആളാണ് തന്ത്രി ഷാജി അരവിന്ദൻ എന്ന് പറയും. തന്ത്രി അദ്ദേഹമാണ്. മേൽശാന്തി പിന്നെ സന്ദീപ് ആണ്. ശാന്തി ദേഹു. അങ്ങനെ 3 ശാന്തിമാരുടെ മേൽത്തോട്ടത്താണ് ഇപ്പോൾ ക്ഷേത്രം നടക്കുന്നത്. സർവാധികാരി തന്ത്രിയാണ് ക്ഷേത്രത്തിന് സർവാധികാരി. പിന്നെയുള്ളത് മേൽശാന്തി, അത് കഴിഞ്ഞ് പിന്നെ ഇദ്ദേഹം. ഇങ്ങനെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പൂജാവിധികളുടെ കാര്യം തീരുമാനിക്കുന്നത്. നട തുറക്കുന്ന എപ്പോഴാണ്, എപ്പോഴാണ് അടയ്ക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എപ്പോഴാണ് തുറക്കേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുന്നത് തന്ത്രിയാണ്. ഇതാണ് ഞങ്ങളുടെ പൗർണമിക്കഞ്ഞി എന്ന് പറയും. ഇതാണ് ദേവിക്ക് നേദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഇവിടെ നിന്ന് പോകുള്ളൂ. അപ്പം മല കയറി വരുമ്പോൾ അന്നാ ക്ഷീണവും ഇപ്പം ദേവിയുടെ തൊഴലും എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഈ കഞ്ഞിയൊക്കെ കൂടി സന്തോഷമായിട്ട് അവിടെ നിന്ന് എല്ലാവരും പോകുന്നത്. മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും പോകുന്നത്. ഈ കഞ്ഞിയുടെ പ്രത്യേകത തന്നെയാണ്. ദേവിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കും എന്താണെന്നറിയില്ല, വരുന്നവരൊക്കെ വീണ്ടും വീണ്ടും കഴിക്കാൻ വേണ്ടി തന്നെ വരുന്നവർ പോലും ഉണ്ട്. അപ്പം അത്രയും പ്രത്യേകത ഞങ്ങളുടെ കഞ്ഞിക്കുണ്ട്.
എല്ലാ പൗർണമി നാളിലും ഇത് ചെയ്യുന്നതാണോ?
എല്ലാ പൗർണമികളും ചെയ്ത്.
ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ ഓരോ കുടുംബക്കാർ ഓരോ മാസം ഏറ്റെടുത്തിരിക്കുക?
ഓരോ കുടുംബക്കാർ ഓരോ മാസം, 12 കുടുംബക്കാർ 12 മാസം ഏറ്റെടുത്തിരിക്കുക.
ഏറ്റെടുത്തിരിക്കുക. അപ്പോൾ ഒരു വർഷത്തേക്കുള്ളതാണ്.
ഒരു വർഷത്തേക്കുള്ള വീടിന് പിന്നെ ഒരു വർഷം വീണ്ടും അതുപോലെ സർക്കിൾ ചെയ്തിങ്ങനെ വന്നുകൊണ്ടിരിക്കും. വടക്ക് പുറത്ത് ഗുരി നടക്കുന്ന സ്ഥലമാണിത്. വർഷത്തിലൊരിക്കൽ പൗർണമി വാവിൻ്റെ കർക്കിടമാസി കറുത്തവാവിൻ്റെ അന്നാണ് ഇവിടെ ഈ ചടങ്ങ് നടക്കുന്നത്. അത് 3 കളത്തിലാണ് ഈ കാര്യം നടക്കുന്നത്. 64 കളം, 32 കളം, 18 കളം. ഈ 3 കളത്തിലാണ് ഇവിടെ ഗുരുതി നടക്കുന്നത് വർഷത്തിലൊന്ന്. ഇത് പൂർവാചാരമായിട്ട് 150 വർഷങ്ങൾക്ക് മുമ്പ് വല്യച്ഛൻ്റെ കാലം മുതലേ നടന്നുകൊണ്ട് പോയൊരു ആചാരം. അത് ഇപ്പോഴും മാസത്തിൽ നടക്കില്ല, വർഷത്തിലൊന്ന് മാത്രമേ നടക്കൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.